നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മെയ് ഏഴിന് ആരംഭിച്ച സംഘർഷത്തിൽ പാകിസ്ഥാനെ തുർക്കി ആയുധം നൽകി സഹായിച്ചുവെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിൽ ആഹ്വാനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും പാകിസ്ഥാൻ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഈ ഒരു നീക്കം. നിലവിൽ തുർക്കി ചില സാമ്പത്തിക പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടിയിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്ത്യയുടെ കോപം തുർക്കി ക്ഷണിച്ചു വരുത്തിയത്. കറൻസിയായ ലിറയെ സ്ഥിരപ്പെടുത്താൻ ഉയർന്ന പലിശയിലുള്ള സർക്കാർ ബോണ്ടുകളെ ആശ്രയിച്ചുള്ള തുർക്കിയുടെ സാമ്പത്തിക മാതൃക തകർന്നുകൊണ്ടിരിക്കുകയാണ്. തുർക്കിഷ് ലിറയുടെ മൂല്യം കുത്തനെ ഇടിയുകയാണ്. സ്ഥിരത കൈവരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ വിഫലമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ തുർക്കിയുടെ മൊത്തം വിദേശ നാണയ കരുതൽ ശേഖരം ഏകദേശം എൺപത്തി അഞ്ച് ബില്യൺ ഡോളറാണ്. എന്നാൽ കടങ്ങളും സ്വാപ്പ് കരാറുകളും കണക്കിലെടുക്കുമ്പോൾ അറ്റ കരുതൽ ശേഖരം പൂജ്യത്തിനടുത്തോ അല്ലെങ്കിൽ നെഗറ്റീവോ ആണ്. ലഭ്യമായ യഥാർത്ഥ കരുതൽ ശേഖരം ഇരുപത് മുതൽ നാൽപ്പത് ബില്യൺ ഡോളർ മാത്രമായിരിക്കാം. ടൂറിസത്തിന് മേലുള്ള ആഘാതം നോക്കിയാൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് തുർക്കി. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാട് കാരണം Ixigo, Ease My Trip, Cox and Kings തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ ട്രാവൽ ഏജൻസികൾ തുർക്കിയിലേക്കുള്ള ബുക്കിംഗുകൾ നിർത്തിവെച്ചു. ഇക്സിഗോ തുർക്കി, ചൈന, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ വിമാന ഹോട്ടൽ ബുക്കിംഗുകളും റദ്ദാക്കി. കൂടാതെ Travel Agents Association of India തുർക്കിയിലേക്കുള്ള tour പാക്കേജുകളുടെ പ്രൊമോഷനും വിൽപ്പനയും നിർത്താൻ അംഗങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ നടപടി ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയും തുർക്കിയുടെ ടൂറിസം വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുർക്കി ടൂറിസത്തിൽ നിന്ന് അറുപത്തി ഒന്ന് ദശാംശം ഒരു ബില്യൺ ഡോളർ വരുമാനം നേടിയിരുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ എട്ട് ദശാംശം മൂന്ന് ശതമാനം കൂടുതലാണ്. അറുപത്തിരണ്ട് ദശാംശം രണ്ട് ദശലക്ഷം സന്ദർശകരാണ് ഈ കാലയളവിൽ തുർക്കിയിലെത്തിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഒൻപത് ശതമാനം വർധനവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സന്ദർശകന്റെ ശരാശരി ചെലവ് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡോളർ ആയിരുന്നു. തുർക്കി സാംസ്കാരിക ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഇന്ത്യക്കാർ തുർക്കി സന്ദർശിച്ചു. ഇത് രണ്ടായിരത്തി പതിനാലിലെ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് സന്ദർശകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. വ്യാപാര ബന്ധങ്ങളുടെ കാര്യം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഏകദേശം പതിമൂന്ന് ദശാംശം എട്ട് ഒന്ന് ബില്യൺ ഡോളർ ആയിരുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ, വിവിധ ചരക്കുകൾ എന്നിവയായിരുന്നു തുർക്കിയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നങ്ങൾ. പൂനെയിലെ വ്യാപാരികൾ തുർക്കി ആപ്പിൾ ബഹിഷ്കരിച്ചതുപോലെ ഈ ബഹിഷ്കരണം മറ്റ് മേഖലയിലേക്കും വ്യാപിപ്പിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സുപ്രധാന വ്യാപാര ബന്ധത്തെ ഇത് തടസ്സപ്പെടുത്തുകയും തുർക്കി കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക നഷ്ടം നേരിടുകയും ചെയ്യും. നിക്ഷേപത്തിന്റെ കാര്യം നോക്കിയാൽ തുർക്കിയുടെ ഇന്ത്യയിലെ നിക്ഷേപം ഇരുന്നൂറ്റി പത്ത് ദശാംശം നാല് ഏഴ് മില്യൺ ഡോളറാണ്. അതേസമയം ഇന്ത്യയിലെ തുർക്കിയുടെ നിക്ഷേപം ഏകദേശം നൂറ്റി ഇരുപത്തി ആറ് മില്യൺ ഡോളറും. നിലവിലെ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവിയിലെ നിക്ഷേപങ്ങളെയും സഹകരണത്തെയും തടസ്സപ്പെടുത്തുകയും ദീർഘകാല സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും.
പ്രതിരോധ മേഖലയിലെ നഷ്ടം നോക്കിയാൽ കഴിഞ്ഞ വർഷം തുർക്കിയുടെ ടി എ ഐ എ എസ് കൺസോർഷ്യവുമായി ഇന്ത്യയുടെ രണ്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ കപ്പൽ നിർമ്മാണ കരാർ റദ്ദാക്കിയത് തുർക്കിയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയ സാമ്പത്തിക തിരിച്ചടിയായിരുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്ക് അഞ്ച് ഫ്ലീറ്റ് സപ്പോർട്ട് ഷിപ്പുകൾ നിർമ്മിക്കുന്നതിനായിരുന്നു ഈ കരാറ്. ഇതിൽ തുർക്കിഷ് കമ്പനികൾ രൂപകൽപ്പനയും എഞ്ചിനീയറിംഗ് പിന്തുണയും നൽകേണ്ടതായിട്ടുണ്ട്.